ജാതി ഓഫീസിലേ പോയിട്ട് വരുമ്പോൾ ബസ്സിൽ എൻ്റെ സെഞ്ചി പോയി. എന്തു ചെയ്യും? ചെഞ്ചിയിൽ എല്ലാ രേഖകളും ഉണ്ട്, ഫോണടക്കം പോയിരിക്കുകയാണ്. അങ്ങനെ നാം വീട്ടിൽ പോകും.
ആ
ഇവിടെ അക്ഷയ കേന്ദ്രത്തിൽ വല്ല വഴിയുണ്ട്? ഇവിടെ വല്ല രക്ഷയുണ്ടാവുമെന്തോ? എൻ്റെ എല്ലാം പോയി, എന്താ ചെയ്യുന്നത്? അവിടെ ആൾക്കാരുണ്ട്. ആ പിന്നെ ഞാൻ പാലക്കാട് പോയതാണേ, ഒരു ലോൺ എഴുതാ പറഞ്ഞിട്ടേ പട്ടികജാതി ഓഫീസിലേ പോയിട്ട് വരുമ്പോൾ ബസ്സിൽ എൻ്റെ സെഞ്ചി പോയി. എന്തു ചെയ്യും? ചെഞ്ചിയിൽ എല്ലാ രേഖകളും ഉണ്ട്. പോറ് പോയി, ഫോണ് പോയി, അതിൽ പിള്ളേരുടെ പാൻ കാർഡ് എന്തോ അതും കൂടി അതിലൊക്കെ വെച്ച് തന്നതാണ്.
ആ ആ
അപ്പൊ പോയിട്ട് അന്വേഷിച്ചിട്ട് വരിയും കേട്ടാ പാലക്കാട് പറഞ്ഞിട്ട് പോയതാണ്.
ആ
പോയിട്ട് വരുമ്പോ ബസ്സിൽ നാ ഉറങ്ങുകയും ചെയ്തു. ചെഞ്ചി എവിടെ തൂക്കി വെച്ച് ഓർമ്മയില്ല. എന്തു ചെയ്യും?
ആധാർ നഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ?
ആ അതോ ഇപ്പൊ വോട്ടിന്റെ എന്തൊക്കെയോ എഴുതേണ്ടതല്ലേ?
ആധാർ എടുത്തു തരാം. അതെ അതെ, എന്തായാലും ഇവിടുന്ന് ആധാർ എടുത്തു തരാം.
ആ കിട്ടുവോ?
ഓ, പാൻ കാർഡ് പോയിട്ടുണ്ടോ?
തരുവോ? പോയിട്ടുണ്ട്.
പാൻ കാർഡ് എടുത്തു തരാം.
കുട്ടികളുടെ സർട്ടിഫിക്കറ്റും കൂടി അതിലുണ്ട് തോന്നുന്നു. ഒക്കെ കൂടി ചേഞ്ചിലാക്കി കണ്ട് എൻ്റെ തന്നതാണ്.
ആ ശരി.
അത് പോയി.
ആ ഓ, അവിടെ പോയിക്കോളൂ.
മതിയാ? ശരി ശരി. ഔ ഭഗവാനെ, എന്താ പറയുന്നു?
അവിടെ പോയിക്കോളൂ.
അവിടെയാണ് എൻ്റെ ഒരു ആവലാതിയും കൊണ്ട് വന്നതാണേ. അപ്പൊ കുട്ടിപ്പേട്ടൻ പറഞ്ഞു ഇവിടെ പറഞ്ഞാൽ മതി എന്ന്. എൻ്റെ ചെഞ്ചിയിലെല്ലാം പോയിരിക്കുകയാണ്.
ശരി, അവിടെ പോയിരുന്നോളൂ, അവിടെ പറഞ്ഞോളൂ, അവിടെ പറയും.
ഇവിടെ നമസ്കാരമുണ്ട്.
നമസ്കാരം. എന്താണ് ചാമിച്ച?
എന്താ പറയും, ഞാൻ പാലക്കാട് പോയതാണേ.
ആ
പാലക്കാട് പോയിട്ട് വരുമ്പോ ബസ്സിൽ എൻ്റെ രേഖയൊക്കെ പോയി, ചെഞ്ചി നഷ്ടപ്പെട്ടു പോയല്ലോ.
ആ, കുഴപ്പമില്ല.
എന്തെങ്കിലും വഴിയുണ്ടോ?
ഞാൻ എന്തൊക്കെ പോയിട്ടുണ്ട്, എന്തൊക്കെ ഉണ്ടായാലേ?
ആ അതിൽ എന്താണ് ആധാർ ഫോണും കൂടി പോയിട്ടുണ്ട്. എന്ത് ചെയ്യൂ?
ശരി ശരി.
ഈ ആധാറൊക്കെ കിട്ടണമെങ്കിൽ ഫോൺ നമ്പറും കൂടി വേണ്ടേ? ഏ ഇപ്പൊ ആധാർ വേണം, വേഗം എന്തോ ഫില്ലപ്പ് ചെയ്ത് കൊടുക്കാൻ കോട്ട് കോട്ടിൻ്റെ കാര്യത്തിന്.
നമുക്ക് ഫോണ് മിസ്സായാലേ
എന്തു ചെയ്യൂ? ഒക്കെ പോയി എന്നാ പറയുന്നത്. ഞാൻ പാലക്കാട് പോയതാണ്. ഏ അത് അവിടെ ഇറങ്ങിയപ്പോഴാണ് അക്ഷയ കേന്ദ്രത്തിൽ പോയാൽ മതി ചാമീച്ച, ദാ അബാസ് സാറുണ്ടാവും അവിടെ, കാര്യം പറയും പറഞ്ഞതാണ്.
അതൊക്കെ ഇവിടെ ശരിയാക്കി തരും.
അബാസ് സാറിൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി പറഞ്ഞു.
ശരി, ഒന്ന് ക്ഷമിക്ക് ക്ഷമിക്ക്, സമാധാനിക്ക്. മിസ്സായിട്ടുണ്ടെങ്കിൽ ഫോണിന് വേണ്ടി നമുക്ക് പരാതി കൊടുക്കാൻ പറ്റും.
ഓ
ഫോൺ മിസ്സായതിന് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും.
ഓ
ആ, കേരള കേന്ദ്രത്തിൻ്റെയും കേരളത്തിൻ്റെയും രജിസ്ട്രേഷൻ ഉണ്ട്, അത് നമുക്ക് രണ്ടും ചെയ്യാൻ പറ്റും.
ആ
Licence, PAN card, Aadhaar card, ration card,
അതൊക്കെ എടുക്കാൻ പറ്റുമോ?
നമ്മുടെ മിസ്സായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ
എന്റെ പോയത് പോട്ടെ, വേറെ ഇതുപോലെ പോയവർക്കൊക്കെ കിട്ടുവോ?
പറ്റും. നമുക്ക് ഇവിടുന്ന് ജനന സർട്ടിഫിക്കറ്റ് എടുക്കാം.
ആ
നഷ്ടപ്പെട്ടു പോയ ജനന സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ
ആ
മരണ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ മരണ സർട്ടിഫിക്കറ്റുകൾ എടുക്കുക.
ആ ആ ആ ആ
മരിച്ചുപോയവരുടെയൊക്കെ അങ്ങനെ പല കാര്യങ്ങൾക്കും മരണ സർട്ടിഫിക്കറ്റുകളൊക്കെ അത്യാവശ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളത് നമുക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റും.
ആ ആ
മാക്സിമം ഉള്ള എല്ലാ രേഖകളും നമുക്ക് ഇവിടുന്ന് തന്നെ ചെയ്യാൻ പറ്റും. എവിടെയും പോകുമൊന്നും വേണ്ട അതിന് വേണ്ടി. നമുക്ക് ഇവിടെ തന്നെ എല്ലാ, ഇപ്പോൾ റേഷൻ കാർഡാണെങ്കിലും ശരി, റേഷൻ കാർഡ് നിങ്ങൾക്ക് നോർമൽ പഴയ ബുക്ക് ടൈപ്പ് അല്ല, ഇപ്പോൾ റേഷൻ കാർഡൊക്കെ പുതിയതായിട്ടുണ്ട്.
വേണ്ട. ഔ സമാധാനമായി. ആ ആ പുതിയ എത്ര വീതിയല്ലുള്ളൂ.
ആ ആ റേഷൻ കാർഡ് നമുക്ക് ഇവിടുന്ന് ഉടനെ തന്നെ പ്രിൻ്റ് ചെയ്ത് കൈ തരും.
ആ തന്നെ.
അതുപോലെ പാൻ കാർഡും ഉടനെ തന്നെ പ്രിൻ്റ് ചെയ്ത് കൈ തരും.
ആ ആ സന്തോഷമായി.
ആധാർ കാർഡും
പോയത് പോയി, ഇനി എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകണ്ട വീട്ടിലേക്ക്, ഇല്ലെങ്കിൽ പിള്ളേർ തല്ലി മുറുക്കില്ലേ. എൻ്റെ ഉസിരേ പോയ പോലെയാണ് ഇപ്പൊ നാം വന്നിരിക്കണത്.
നമുക്ക് മാക്സിമം ഉള്ള എല്ലാ കാര്യങ്ങളും ഇവിടുന്ന് ഉടനെ തന്നെ പ്രിൻ്റ് ചെയ്ത് കൈ തരും.
ആ
ഡ്രൈവിംഗ് ലൈസൻസ് ആണെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ പേരും അഡ്രസ്സും പറഞ്ഞാൽ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ നമ്മൾ ഇവിടുന്ന് എടുത്ത് പുതിയതായിരിക്കണം, പുതിയ ഡ്രൈവിംഗ് ലൈസൻസ് റിന്യൂ ചെയ്തിട്ടുള്ള ലൈസൻസ് ഒക്കെ ആണെങ്കിൽ, മൊബൈൽ നമ്പർ നമുക്ക് ഉള്ളതാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് തന്നെ നിങ്ങളുടെ പേരും അഡ്രസ്സും പറഞ്ഞാൽ സെർച്ച് ചെയ്ത് നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ അടക്കം നമ്മൾ ഇവിടെ നിന്ന് തന്നെ ചെയ്ത് കൈയോടെ പ്രിൻ്റ് തരാം.
തന്നെ. ഓ ഓ ആ ആ ഓ ആ കിട്ടും.
അതുപോലെ തന്നെ ആർ സി ബുക്കും വാഹനത്തിൻ്റെ ആർ സി ബുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതും ഇവിടെ നിന്ന് തന്നെ കൈയോടെ നമുക്ക് പ്രിൻ്റ് ചെയ്ത് തരാൻ പറ്റും,
ആ വാഹനത്തിന്റെ ആർ സി ബുക്ക് എവിടെയെങ്കിലും വീണ് പോയി പറഞ്ഞാലും കിട്ടൂലേ?
ചെയ്യാൻ പറ്റും.
പുതിയതായിരിക്കണം, പുതുക്കിയതായിരിക്കണം അല്ലേ?
ആ പുതുക്കിയതാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റും.
ആ നമസ്കാരം, ചാമീച്ചനാണ്. ചാമീച്ചൻ ഇപ്പോൾ എവിടെയാണ് പറഞ്ഞാൽ നമ്മുടെ വടവന്നൂര് അക്ഷയ കേന്ദ്രത്തിലാണ് കേട്ടോളി. വടവന്നൂര് അക്ഷയ കേന്ദ്രം പറഞ്ഞാൽ സംസ്ഥാനത്ത് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന അക്ഷയ കേന്ദ്രമാണ്. എന്താണ് പറഞ്ഞാൽ ഇവിടുത്തെ അക്ഷയ കേന്ദ്രത്തിൻ്റെ ഉടമ ദാ എൻ്റെ കൂടെയുണ്ട് അബാസ് സാറ്. അബാസ് സാറ് ഈ അക്ഷയ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുന്ന ആളാണ് കേട്ടോളി. അപ്പോൾ വടവന്നൂർ അക്ഷയ കേന്ദ്രത്തിൽ ഒപ്പം നോക്കിയാലും തിരക്കന്നെ. നാം വരുമ്പോൾ വരുമ്പോൾ നോക്കും, നല്ല തിരക്കാണ്. ഇപ്പോൾ ഫോണിലൊക്കെ പലതും ചെയ്യും പറയും, എന്നാലും വടവന്നൂർ അക്ഷയ കേന്ദ്രത്തിൽ നല്ല തിരക്കാണ്. ആ തിരക്ക് എന്താണ്, എന്തിനു വേണ്ടിയാണ്, എന്തിനൊക്കെയാണ് ആൾക്കാർ വരുന്നത്, നഷ്ടപ്പെട്ട രേഖകൾ എന്തൊക്കെ ഇവിടെ തിരിച്ചെടുക്കാൻ പറ്റും എന്നൊക്കെ ജനങ്ങൾക്ക് വേണ്ടി ചാമിച്ച് ചോദിക്കുകയാണ് കേട്ടോളി. എല്ലാവരും ഇത് കേൾക്കണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പൊ നമുക്ക് അബ്ബാസ് സാറിൻ്റെ അടുത്ത് കേൾക്കുകയല്ലേ? നമസ്കാരം.
നമസ്കാരം.
ആ എന്താണ് നമ്മുടെ അവിടെ എപ്പോഴും തിരക്കന്നെ അല്ലേ?
അതെ അതെ
ആ തിരക്ക് വരട്ടെ, തിരക്ക് വരട്ടെ. കാര്യങ്ങൾ കൃത്യമായി ചെയ്തു കൊടുക്കുന്നത് കൊണ്ടാണല്ലോ തിരക്ക് വരുന്നത്, പല പടന്നും ആളുകൾ വരുന്നത്.
അതെ,
ഏ അപ്പോളേ ഇവിടെ പലതും നഷ്ടപ്പെട്ടു പോകുന്നുണ്ട് ആൾക്കാർക്ക്. ഇന്ന് ഒക്കെ ഒരുപാട് രേഖകൾ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അതൊക്കെ തിരിച്ചെടുക്കാനുള്ള സംവിധാനം ഇപ്പൊ ഉണ്ട്.
ചെയ്യാം നമുക്ക് ചാമേട്ടാ.
ആ ഈ ആധാർ കൂടി പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
നമുക്കിതിൽ എടുക്കാം ചാമേട്ടാ.
ഓ ആ
നമുക്കതിൽ നഷ്ടപ്പെട്ടിട്ടുള്ള മാക്സിമം ഉള്ള എല്ലാ രേഖകളും തന്നെ നമുക്ക് ഈ അക്ഷയ കേന്ദ്രം വഴി എടുക്കാൻ പറ്റും.
ആ എടുക്കാൻ പറ്റും.
ആ നമുക്ക് ആധാർ കാർഡ് സാധാരണ നമുക്ക് ആധാർ എടുക്കണമെന്നുണ്ടെങ്കിൽ മൊബൈ മൊബൈൽ നമ്പർ ലിങ്ക് ആണെങ്കിലേ പറ്റുള്ളൂ, അങ്ങനെയാണ്.
ആ ആ പറ്റുള്ളൂ.
പക്ഷെ നമുക്ക് ഇവിടെ ആ അതെ, അത് വലിയൊരു ചോദ്യചിഹ്നമാണ്.
ആ അപ്പൊ ഫോണും കൂടി ചിലപ്പോ പോകും. ആ ആ ആ
കാരണം ഫോൺ നഷ്ടപ്പെട്ട് നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റും.
ആ ഓ ഓ അത് പോലീസിൽ കൊടുക്കാൻ പറ്റും.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും അല്ലെങ്കിൽ കേരളത്തിൻ്റെയൊക്കെ നമുക്ക് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. പോലീസിലേക്കൊക്കെ നമ്മൾ പരാതി കൊടുക്കാൻ പറ്റും.
ഓ ആ
നമ്മളതിൽ പോലീസിൽ പരാതി കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സിമ്മിലൊരു ഒ ടി പി വന്നാലേ പരാതി കൊടുക്കാൻ പറ്റുള്ളൂ.
ആ പറ്റുള്ളൂ.
അങ്ങനെ സിം എടുക്കാൻ വേണ്ടി നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ ആധാർ കാർഡ് വേണം.
ആധാറും വേണം. എന്ത് ചെയ്യും?
അപ്പോൾ അതൊരു വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്.
ചോദ്യമാണോ? ആ ആ ആ
പക്ഷെ നമുക്ക് ഇവിടെ ആധാർ കാർഡ് മൊബൈലിലെ ഒ ടി പി ഒന്നും വരാതെ തന്നെ നമുക്ക് ആധാർ കാർഡ് ഇവിടെ നിന്ന് എടുത്തു കൊടുക്കാൻ പറ്റും.
ആ
നിങ്ങളുടെ
പറ്റൂലേ?
ആ അപ്പോളേ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒന്ന് ചാമീച്ചை ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ വടവന്നൂർ അക്ഷയ കേന്ദ്രത്തിൽ അബാസ് സാറ് പറയാണ്, വിലാസം മാത്രം ഉണ്ടെങ്കിൽ അക്ഷയ കേന്ദ്രത്തിൽ വന്നാൽ ആധാർ കാർഡ് നഷ്ടപ്പെട്ടത് തിരിച്ചെടുക്കാൻ പറ്റുന്ന പറയുന്നത്. അത് വലിയ കാര്യമല്ലേ? ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടുണ്ടാകും. ആ അറിവിലേക്കാണ് കേട്ടോളേ. അങ്ങനെയുണ്ട് ഇല്ലേ?
അതെ, നമ്മൾ ഒരാൾ വരികയാണെങ്കിൽ അവരുടെ പേരും അഡ്രസ്സും കറക്റ്റായിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ പറഞ്ഞ് അവർ ഫിംഗർ വയ്ക്കണം.
ആ ആ
അല്ലാതെ വിളിച്ചു പറഞ്ഞിട്ട് എൻ്റെ ആധാർ വേണമെന്ന് പറഞ്ഞാൽ പറ്റില്ല.
ആ അത് പറ്റില്ല. പിന്നെ ആള് തന്നെ വരുവാണല്ലോ.
ആ, അത് ദുരുപയോഗം ചെയ്യപ്പെടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആൾ വന്ന് കൈരേഖ വെക്കുക അല്ലെങ്കിൽ കണ്ണെടുക്കുക ചെയ്താൽ നമുക്ക് ഉടനെ തന്നെ ആധാർ കാർഡ് ഇവിടുന്ന് കൊടുക്കാൻ പറ്റും.
പാടും. ആ
പാൻ കാർഡ് നമുക്ക് ഇവിടുന്ന് തന്നെ നിങ്ങളുടെ പാൻ കാർഡ് എടുത്ത് അതിനെ പി വി സി കാർഡ് തന്നെ ആക്കി തരും.
കൊടുക്കാൻ പറ്റും. ആ ആ ഏ ആ
ഇനി അതല്ല പോസ്റ്റലായിട്ട് നിങ്ങൾക്ക് ഒറിജിനലായിട്ട് വരുന്ന പോലെയാണെങ്കിൽ അത് നമുക്ക് വരുത്തിക്കാൻ പറ്റും.
പറ്റും.
ആ മാക്സിമം നമ്മൾ ഇവിടെ തന്നെ കൈയോടെ പാൻ കാർഡ് കൊടുക്കും. ക്യു ആർ കോഡുള്ള പാൻ കാർഡ് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പാൻ കാർഡ് നമുക്ക് ഇവിടെ തന്നെ കൊടുക്കും.
കൊടുക്കും.
നഷ്ടപ്പെട്ടതാണെങ്കിൽ
അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ടത് മനുഷ്യന്മാരുടെ അന്നം മുട്ടുന്ന കാര്യമാണ് റേഷൻ കാർഡ്. റേഷൻ കാർഡ് നഷ്ടപ്പെട്ടാലും നമുക്ക് പറ്റും.
പറ്റും, നമുക്ക് ഇവിടുന്ന് റേഷൻ കാർഡ് എടുക്കാൻ പറ്റും. റേഷൻ കാർഡ് എടുക്കുമ്പോൾ നമുക്ക് ഇവിടുന്ന് പഴയ ബുക്ക് ടൈപ്പ് റേഷൻ കാർഡല്ല ഇപ്പോൾ, അറിയാലോ, ഇപ്പോൾ ചെറിയ കാർഡാണ്, ഈ കാർഡും പി വി സി കാർഡൊക്കെയാണ്.
ആ ആ ആ ചെറുത് കമ്പ്യൂട്ടർ കാർഡാ എന്തൊക്കെ പറയില്ലേ?
അപ്പോൾ നമ്മൾ ഈ രണ്ട് റേഷൻ കാർഡും ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ റേഷൻ കാർഡ് നമ്പറോ അല്ലെങ്കിൽ ജസ്റ്റ് നമ്മൾ പേര് അഡ്രസ്സ് അടിച്ചാൽ നമുക്ക് കിട്ടും.
ആ ആ
റേഷൻ കാർഡിൻ്റെ കാര്യങ്ങൾ നമുക്ക് ഇവിടുന്ന് കിട്ടും.
ആ കിട്ടും.
ആ നമുക്ക് ഇവിടെ തന്നെ പി വി സി കാർഡും ഇവിടെ തന്നെ ഈ കാർഡ് റേഷൻ കാർഡും കയ്യോടെ തന്നെ അടിച്ച് അപ്പം തന്നെ കയ്യിൽ തരും.
ആ ആ കയ്യോടെ തന്നെ അടിച്ചു കിട്ടൂലേ?
ആ പി വി സി കാർഡ് അടിച്ച് തരും,
നഷ്ടപ്പെട്ടു പറഞ്ഞു വന്നാ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ കൊടുക്കാൻ പറ്റൂലേ?
ഉടനെ തന്നെ തരാൻ പറ്റും.
അതേപോലെ കുട്ടികളുടെ ജനന സർട്ടിഫിക്കറ്റ് മാത്രം പോയാലോ?
അത് നമുക്ക് എടുക്കാം. കുട്ടിയുടെ അമ്മയുടെ പേരോ ഡേറ്റ് ഓഫ് ബർത്തോ കാര്യങ്ങളോ പറഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ ബർത്ത് സർട്ടിഫിക്കറ്റ് കയ്യോടെ കളറിലോ ബ്ലാക്ക് ആൻഡ് വൈറ്റിലോ ഇനി ലാമിനേഷൻ ചെയ്യുകയാണെങ്കിൽ ലാമിനേഷൻ ചെയ്തിട്ടോ എങ്ങനെ വേണമെങ്കിലും നമ്മൾ ഉടനെ തന്നെ തരും.
ആ ആ ആ ആ ആ തരും. പിന്നെ നമുക്ക് എന്തൊക്കെയാണ് ജനങ്ങൾക്ക് അറിവ്, നിങ്ങളുടെ അറിവ് കൊടുക്കി?
നമുക്കിതേപോലെ ആ നഷ്ടപ്പെട്ടിട്ടുള്ള ആർ സി വണ്ടിയുടെ ആർ സി ബുക്കുകൾ, അത് പുതിയതായിട്ട് ഇപ്പോൾ പുതിയതായിട്ട് എടുത്തിട്ടുള്ള ആർ സി ബുക്ക്, അതായത് നമുക്കിപ്പോൾ
ആ ആ ആ ഓ ആ ചില വണ്ടികളില്ലേ കത്തിക്കരിഞ്ഞും കൊണ്ട് പോകും, അതിൻ്റെ ഉള്ളിലായിരിക്കും എല്ലാ സാധനവും വെച്ചിരിക്കുക.
അതെ അതെ
അത് കൂടി ഇപ്പൊ നാട്ടിൽ നടക്കണില്ലേ? എന്ത് ചെയ്യും? പുതിയ വണ്ടി എടുത്തതേ കത്തിക്കരിഞ്ഞു പോകുകയാണ്. ആർ സി ബുക്കും അതിൻ്റെ ആധാരവും ഒക്കെ അതിൽ തന്നെ ആയിരിക്കും. അങ്ങനെയുള്ളവർ മട്ടം ഒഴിക്കുമല്ലോ. അതും കൂടി നമുക്ക്
നമുക്ക് എടുക്കാൻ പറ്റും. വണ്ടിയുടെ ആർ സി ബുക്ക് നമ്മൾ ഇവിടെ തന്നെ കയ്യോടെ പി വി സി കാർഡാക്കി.
ആ
ഇപ്പോൾ നമ്മൾ പുതിയ വാഹനങ്ങൾ എടുത്താലോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കിയാലോ നമുക്ക് വീട്ടിലേക്ക് പോസ്റ്റലായിട്ട് സർക്കാർ അയക്കുന്നില്ല.
ആ ആ ആ അയക്കണില്ല.
ഇല്ല, അതെല്ലാം തന്നെ നമ്മളിപ്പോൾ ഇവിടുന്ന് പ്രിൻ്റ് എടുക്കലാണ്.
ഓ പ്രിന്റ് എടുക്കുകയാണ്.
അപ്പോൾ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ പി വി സി കാർഡാക്കിയിട്ട് നോർമൽ പി വി സി കാർഡാക്കിയിട്ട് നമുക്ക് ആർ സി ബുക്കും ഡ്രൈവിംഗ് ലൈസൻസും പി വി സി കാർഡാക്കിയിട്ട് തന്നെ ഉടനെ തന്നെ തരും.
ആ ആ ആ ആ ആ ഓ തരും. അതേപോലെ തിരിച്ചറിയൽ കാർഡ് നമുക്ക് എടുക്കാൻ പറ്റൂലേ?
പറ്റും. നമുക്ക് തിരിച്ചറിയൽ കാർഡും അതേപോലെ തിരിച്ചറിയൽ കാർഡിൻ്റെ നമ്പർ ഉണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അത് നമുക്ക് സെർച്ച് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ആ ആ
തിരിച്ചറിയൽ കാർഡ് ഉടനെ തന്നെ നമ്മൾ പി വി സി കാർഡ് ആക്കിയിട്ട് തരും.
ആ
തിരിച്ചറിയൽ കാർഡും ഇപ്പോൾ പുതിയൊരു മോഡലിലേക്കാണ് വന്നിട്ടുണ്ട്, പഴയതുപോലെയുള്ളതല്ല.
ആ ആ
ക്യു ആർ കോഡ് ഉള്ളതാണ്. അതായത് ഇപ്പോൾ എല്ലാവിധ രേഖകളും ക്യു ആർ കോഡ് ഉള്ളതിലേക്ക് മാറുകയാണ്.
ഓ ഓ
അവിടെയുള്ള ക്യു ആർ കോഡുള്ള പി വി സി കാർഡ് തന്നെ ആക്കിയിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഉടനെ തന്നെ തരികയാണ്.
കൊടുക്കൂ. അതേപോലെ ഈ ഡ്രൈവിംഗ് ലൈസൻസ് നഷ്ടപ്പെട്ടു പോയാലും നമുക്ക് വീണ്ടെടുക്കാൻ പറ്റുമോ?
പറ്റും. നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ കൊണ്ടുവന്നാൽ സിമ്പിൾ, അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് ആളുടെ പേരും അഡ്രസ്സും ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളൊക്കെ പറഞ്ഞാലും നമുക്ക് സെർച്ച് ചെയ്ത്
ആ ആ ആ ചിലവർ കോപ്പി എടുത്ത് വെച്ചിട്ടുണ്ടാവില്ല, ആകെ ഉള്ളത് ഒറിജിനൽ പോക്കറ്റിലിട്ടിട്ടായിരിക്കും വരുന്നത്.
പറ്റും പറ്റും. നമുക്ക് ഇവിടുന്ന് പേരും അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്താൽ ഡ്രൈവിംഗ് ലൈസൻസ് നമ്മൾ ഉടനെ തന്നെ പി വി സി ആക്കിയിട്ട് കൊടുക്കാൻ പറ്റും.
ആ ആ ആ കൊടുക്കൂ കൊടുക്കും. വടവന്നൂർ അക്ഷയ കേന്ദ്രത്തിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന സേവനത്തിനാണ് അബ്ബാസ് സാറ് പറഞ്ഞു തന്നത്. ഏത് അപ്പോൾ എന്തൊരു കാര്യം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും പേടിക്കാനില്ല കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞ് ചോദിച്ചാൽ മതി. അടുത്ത വിവിധ ജില്ലകളിലെ അക്ഷയ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കുന്ന ആളാണ് നമ്മുടെ അബ്ബാസ് സാറ്. ഞങ്ങളുടെ വടവന്നൂരിൻ്റെ അഭിമാനമാണ് അക്ഷയ കേന്ദ്രം. ആ അക്ഷയ കേന്ദ്രത്തിലാണ് ചാമീച്ചൻ നിൽക്കണേ. ആ അക്ഷയ കേന്ദ്രത്തിലെ പ്രവർത്തനങ്ങളാണ് നിങ്ങളോട് പറഞ്ഞത്. എന്ത് നഷ്ടപ്പെട്ടാലും നിങ്ങൾ വന്നോളി. നമ്മുടെ നമ്പർ കൊടുക്കാല്ലേ?
ആ കൊടുക്കാം.
ആ ആ അത്യാവശ്യങ്ങൾക്ക് മാത്രം വിളിച്ചാൽ മതിട്ടോളി.
ഇതിൽ അത്യാവശ്യങ്ങളുണ്ടെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ അക്ഷയ കേന്ദ്രങ്ങൾ അറിയാലോ. ഒരു ദിവസം ഏത് കാര്യങ്ങൾക്കും അക്ഷയ കേന്ദ്ര ആദ്യം ഫോൺ വിളിച്ചിട്ടാണ്
ആ അയ്യോ ആ നൂറുകണക്കിന് ആൾക്കാർ വരികയാണ്. ഇപ്പൊ ചാമിച്ച കാണിച്ചു തരാം. ഉമ്മർത്ത് കുട്ടപ്പാട്ടനും ഉണ്ട്. കുട്ടപ്പാട്ടനാണ് എന്നെ ഇങ്ങോട്ട് വിട്ടത്. ഏത് അപ്പൊ എല്ലാ കാര്യങ്ങളും വളരെ വൃത്തിയായി വിശ്വസ്തയോടുകൂടി അപേക്ഷകൾ സമർപ്പിക്കാൻ വടവന്നൂർ അക്ഷയ കേന്ദ്രത്തിലേക്ക് വരണം കേട്ടോളെ. ആ അപ്പോൾ നേരത്തെ അക്ഷയ കേന്ദ്രം വി സി ആർ കോംപ്ലക്സ് പറഞ്ഞതിൻ്റെ മുകളിലാണ്. വരുന്നവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് ഈ പെൻഷൻ്റെ കാര്യങ്ങൾ പുതുക്കാൻ വരുന്നവർക്കൊക്കെ. ഇപ്പം നല്ല സൗകര്യത്തോടു കൂടിയാണ് ഇപ്പോൾ വടവന്നൂർ ടൗണിൽ തന്നെയാണ് അക്ഷയ കേന്ദ്രം, മൃഗാശുപത്രിൻ്റെ തൊട്ടാണ് കേട്ടോളി. അതും കൂടി പറയാണ്.
സ്വന്തം ബിൽഡിങ് സ്വന്തം ബിൽഡിങ്ങിലേക്ക് മാറും.
ആ സ്വന്തം ബിൽഡിങ്ങിലാണ് അക്ഷയ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ഇതുവരെ വാടക കൊടുത്തിട്ടാണ് ആള് ഇരുന്നത്. ഇപ്പം എന്തോ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ തിരിച്ചിട്ടാണ്. എന്നാലും സ്വന്തമായി ഒരു സ്ഥാപനമാക്കിയിട്ടുണ്ട്. ആ സ്ഥാപനമാണ് വടവന്നൂർ അക്ഷയ കേന്ദ്രം. ഒരുപാട് സന്തോഷം. എന്തായാലും ഒരുപാട് സേവനങ്ങളൊക്കെ നടത്തട്ടെ.
അതുപോലെ നമ്മുടെ അക്ഷയയിൽ പാൻ കാർഡ് പുതിയതെടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് മണിക്കൂർ കൊണ്ട് തന്നെ, അതായത് ഇൻസ്റ്റൻറ്റ് പാൻ അല്ല, സാധാരണ ചില ബാങ്കുകൾ കൊടുക്കാറുണ്ട് ഇൻസ്റ്റൻറ്റ് പാൻ എന്ന് പറഞ്ഞ് കൊടുക്കും, ഉടനെ തരാമെന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ ആ ആ
ആ പാൻ കാർഡ് വാലിഡ് ആയിരിക്കാം, പക്ഷേ ചില ബാങ്കുകളിലൊക്കെ അതൊരു പ്രശ്നം പറയാറുണ്ട്.
ആ
അതായത് അച്ഛൻ്റെ പേരോ സിഗ്നേച്ചറോ ഇല്ലാത്ത പാൻ കാർഡുകളായിരിക്കും ഇൻസ്റ്റൻറ്റ് പാൻ എന്ന് പറയുന്നത്.
പറയും. ഓ ആ ആ
അതല്ലാതെ നോർമൽ പാൻ തന്നെ ഇപ്പം ആധാറിൽ ഇനിഷ്യൽ ഇല്ല എന്നാണെങ്കിൽ മൂന്ന് മണിക്കൂർ കൊണ്ട് തന്നെ പാൻ കാർഡ് നമ്മൾ ഇവിടെ നിന്ന് അടിച്ച് ഉടനെ തന്നെ പാൻ കാർഡ് കൊടുക്കും.
ആ ആ കൊടുക്കും.
ഇനിഷ്യൽ ഉള്ളതാണെങ്കിൽ മാക്സിമം രണ്ട് ദിവസം, പരമാവധി മൂന്ന് ദിവസത്തിനകം നമ്മൾ പാൻ കാർഡ് അടിച്ച് ഇവിടെ തന്നെ പാൻ കാർഡ് തരും.
ആ ആ ആ
പോസ്റ്റലായിട്ടും വരും.
ആ
നോർമൽ പാൻ കാർഡ്, അച്ഛൻ്റെ പേര് സിഗ്നേച്ചറോ കാര്യങ്ങളോ എല്ലാം ഉള്ള നോർമൽ പാൻ കാർഡ് തന്നെ നമുക്ക് ആധാറുമായിട്ട് വന്നാൽ മതി.
ആ ആ
ഇനിയിപ്പോൾ ആധാറിൽ ഡേറ്റ് ഓഫ് ബർത്ത് ഇല്ല എന്ന് പറഞ്ഞ് പേടിക്കേണ്ട ആവശ്യമില്ല. ആധാറിൽ മൊബൈൽ നമ്പർ വേണമെന്നും പേടിക്കേണ്ട ആവശ്യമില്ല.
ആ
ആധാറും ഫോട്ടോവും കൊണ്ടുവരികയാണെങ്കിൽ നമ്മൾ പാൻ കാർഡ് എടുത്ത് ഇനിഷ്യൽ ഇല്ലാത്തതാണെങ്കിൽ മൂന്ന് മണിക്കൂർ, ഇനിഷ്യൽ ഉള്ളതാണെങ്കിൽ രണ്ട് ദിവസങ്ങൾ കൊണ്ട് പാൻ കാർഡ് ഉടനെ തന്നെ തരും.
ആ ആ അല്ലേ ചോദിക്കുകയാണ് നമ്മുടെ അബാസ് സാറിൻ്റെ അടുത്ത്.
ഒരു നിന്ന് കിട്ടും.
എന്താ പറഞ്ഞാ ഈ ഫോണിൽ കൂടി ഓൺലൈനിലൂടെ ഒക്കെ ഒരുപാട് അപേക്ഷകളൊക്കെ കൊടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അക്ഷയ കേന്ദ്രത്തിൽ നല്ല തിരക്കും കാണുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ കാര്യം എന്ന് അതും കൂടി ചോദിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ വാസ്തവം? ആ
ഫോണിലൂടെ നമുക്ക് മിക്ക കാര്യങ്ങളും ഫോണിലൂടെ ചെയ്യാം.
ആ
പക്ഷേ അതുകൊണ്ട് നമ്മൾ വ്യത്യാസങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മളൊരു വില്ലേജിലേക്ക് ഒരു സർട്ടിഫിക്കറ്റ് അടിക്കുകയാണ്.
ആ
ഇപ്പോൾ നമ്മൾ ഏത് അക്ഷയ കേന്ദ്രങ്ങൾ വഴി ചെയ്താലും അക്ഷയയുടെ ലോഗിൻ വഴിയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ കൊടുക്കുന്ന രേഖകളെല്ലാം തന്നെ അതിൽ സ്റ്റോറേജ് ആയിരിക്കും.
ആ ആ ഓ ഓ ഓ
ഒരു പക്ഷേ ഒരു ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു ജാതി സർട്ടിഫിക്കറ്റ് അടിക്കുകയാണ്.
ആ
ഇപ്പോൾ ഒരു ജാതി സർട്ടിഫിക്കറ്റ് അടിക്കുന്ന സമയത്ത് വില്ലേജ് ഓഫീസർ അപ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ അച്ഛൻ്റെ സ്കൂൾ സർട്ടിഫിക്കറ്റ് കൂടെ വേണ്ടി വരും.
ആ ഓ വേണ്ടി വരും.
അതല്ല അച്ഛൻ ഇല്ല, അല്ലെങ്കിൽ അച്ഛൻ്റെ കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നാണെങ്കിൽ അവരുടെ വീട്ടിൽ അവരുടെ നാട് ഏതാണോ ആ നാട്ടിൽ പോയി അവരുടെ വില്ലേജ് ഓഫീസറുടെ സാക്ഷ്യപത്രങ്ങൾ കൂടെ വാങ്ങി ചെയ്യേണ്ടി വരും.
ആ പോയി വേണ്ടി വരും. ആ
ഇത് നിങ്ങൾ അക്ഷയ കേന്ദ്രം വഴിയാണ് ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ട്, ഇല്ലെങ്കിൽ നിങ്ങൾക്കിതിന് മുമ്പ് വില്ലേജ് ഓഫീസർ ജാതി സർട്ടിഫിക്കറ്റ് അനുവദിച്ച് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് അക്ഷയ കേന്ദ്രം വഴി ചെയ്താലും ഇതെല്ലാം അവിടെ സ്റ്റോറേജ് ആയിട്ട് കിടക്കും.
ഓ തന്നിട്ടുണ്ട്. ആ ഉണ്ട്.
അപ്പോൾ വില്ലേജ് ഓഫീസർക്ക് എന്താ വെച്ചാൽ നിങ്ങൾ അപേക്ഷ വരുമ്പോൾ തന്നെ ഇത്രയും കാര്യങ്ങൾ അവർക്ക് ബാക്കിലുള്ള അപ്ലോഡ് ചെയ്തിട്ടുള്ള സംഭവം ഡോക്യുമെൻറ്റ്സ് നോക്കിയിട്ട് അവർക്ക് ഉടനെ ചെയ്യാൻ പറ്റും.
ആ
നിങ്ങൾ ഫോണിലൂടെയാണ് ഒരു ഈ ഡിസ്ട്രിക്റ്റിൽ ആപ്ലിക്കേഷൻ ചെയ്യുന്നതെങ്കിൽ പുതിയ രജിസ്ട്രേഷൻ ആയിട്ടാണ് ചെയ്യുക.
ചെയ്യാൻ പറ്റും. ചെയ്തെങ്കിൽ ചെയ്യുക.
അക്ഷയ കേന്ദ്രങ്ങൾ വഴി ചെയ്യുമ്പോൾ പുതിയത് ചെയ്താലും ഓൾറെഡി ഇവർ ചെയ്തിട്ടുണ്ട് എന്ന് കാണിച്ച് ആ അത് നമുക്ക് ഓൾറെഡി അത് കാണിച്ചു തരും.
ആ ഓ അവിടെ കിടക്കുന്നുണ്ട്. ആ കാണിച്ചു തരും.
അപ്പം തന്നെ അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് പോകും.
ആ
നിങ്ങൾ ഓപ്പണിൽ ചെയ്യുന്ന സമയത്ത് പുതിയൊരു രജിസ്ട്രേഷൻ ആയിട്ടാണ് ചെയ്യുക.
പുതിയ ഓ ഓ ഓ ആ ഉണ്ടാകില്ല.
അങ്ങനെ ചെയ്യുമ്പോൾ പഴയ ഡോക്യുമെൻറ്റുകൾ ഉണ്ടാവില്ല. ഇപ്പം നിങ്ങൾ പുതിയൊരു ജാതി സർട്ടിഫിക്കറ്റ് അടിക്കുന്ന സമയത്ത് വില്ലേജ് ഓഫീസർക്ക് ഓൾറെഡി അത് കാണുമ്പോൾ പുതിയതായിരിക്കും കാണുക.
കാണുമ്പോ കാണും വേണം പറയും.
അപ്പോൾ അച്ഛൻ്റെ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറയും. ഇനിയിപ്പോൾ നമുക്ക് അച്ഛൻ്റെ കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വില്ലേജിൽ പോയി അവിടെ പോയി നടന്ന് അവിടെ പോയി തിരിച്ച് വാങ്ങി ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടത്തിക്കേണ്ട ഒരു ഒരവസ്ഥ വരും.
ആ ആ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും.
അപ്പോൾ അതൊക്കെയാണ് ഇത് തമ്മിലുള്ള വ്യത്യാസങ്ങൾ.
ഓ അവസ്ഥ വരും. ആ വലിയ വ്യത്യാസമാണിത്.
ഇനിയിപ്പോൾ അതെ
വലിയ കാര്യമാണല്ലോ. എന്താ പറഞ്ഞ നമ്മൾ വെറുതെ ഈ കൊടുക്കണത് കൊടുക്കണ പുതിയ അപേക്ഷയാണ് പറഞ്ഞാല് പുതിയതായിട്ട് എല്ലാം സമർപ്പിക്കണ്ടേ, നമ്മ വെറുതെ ഓടേണ്ടി വരില്ലേ. ഇത് അക്ഷയ കേന്ദ്രം വഴിയാണെങ്കിൽ നമ്മുടെ റെക്കോർഡ് അവിടെ കിടക്കുന്നുണ്ടാകും. വില്ലേജ് ഓഫീസർ നോക്കിയാൽ നേരത്തെ ഇത്രാം തീയതി ഇന്ന വർഷത്തിൽ ഇത്രാം തീയതി നമുക്ക് ജാതി സർട്ടിഫിക്കറ്റ് തന്നിട്ടുണ്ട് എന്നുള്ള രേഖ അതിലുണ്ടാകൂലേ.
തന്നിട്ടുണ്ട്. അതെ, അതേപോലെ തന്നെ പലതും വില്ലേജ് വരുമാന സർട്ടിഫിക്കറ്റ് ആയിക്കോട്ടെ, ഇതിന് മുമ്പേ എത്ര കൊടുത്തിട്ടുണ്ട് അങ്ങനെയുള്ള കാര്യം അറിയാം.
ആ ഓ എല്ലായിട്ടുണ്ട് എല്ലായിട്ടുണ്ട്.
കുടുംബത്തിൽ ആർക്കൊക്കെ വരുമാനം എത്ര കൊടുത്തിട്ടുണ്ട് അതെല്ലാം തന്നെ ഇവർക്ക് വില്ലേജ് ഓഫീസിൽ കാണാൻ പറ്റും.
ആ എല്ലാം കിടക്കുകയാണ്. ആ അപ്പൊ ഈ അക്ഷയ കേന്ദ്രം വഴി കൊടുക്കണ അപേക്ഷകള് അതിൽ കിട്ടുന്ന തീർപ്പുകൾ ഒക്കെ എപ്പോഴും റെക്കോർഡായിട്ട് കിടക്കുകയാണ്.
പറ്റില്ല എന്നല്ല, മൊബൈൽ വഴി നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നല്ല, പറ്റും.
ആ
പക്ഷേ ഇത്തരം കാര്യങ്ങളെല്ലാം ക്ലിയർ ആണെങ്കിൽ ഉടനെ കിട്ടും.
കൊടുക്കണതൊക്കെ പുതിയ ആ ആ ആ ആ
അതല്ലെങ്കിൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾക്ക് നടക്കേണ്ടി വരും. ഇനി നിങ്ങൾക്ക് ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ അവരെന്താ വെച്ചാൽ പുതിയ പുതിയ മാറ്റങ്ങളും പുതിയ പുതിയ അറിയിപ്പുകളും ഞങ്ങളെ അറിയിക്കും.
ഓ
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒരു വേറെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ പാസ്പോർട്ടാണ്.
ആ
പാസ്പോർട്ടിന് ഇതിന് കുറച്ച് മുന്നേ വരെ നമുക്ക് മാരേജ് സർട്ടിഫിക്കറ്റ്, മാരേജ് ഭാര്യയുടെ പേര് ചേർക്ക് സ്പൗസ് നെയിം ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ രേഖകൾ വേണ്ട, ഒരു ഡിക്ലറേഷൻ കൊടുത്താൽ മതി കുറച്ച് കാലം മുന്നേ വരെ.
ആ ഓ ആ ആ
പക്ഷേ ഇപ്പോൾ ഈ അടുത്തായിട്ട് അതിനൊരു ഡോക്യുമെൻ്റ് എന്തെങ്കിലും നമ്മൾ കൊടുക്കണം എന്നുണ്ട്. അപ്പോൾ മിക്ക ആളുകൾക്കും മാരേജ് സർട്ടിഫിക്കറ്റേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് പലരെയും ഇങ്ങനെ നടത്തിക്കാറുണ്ട്. അപ്പോൾ അക്ഷയ അല്ലാതെ ഇപ്പോൾ നിങ്ങൾ സ്വന്തം മൊബൈലിൽ ചെയ്യാൻ നോക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, അതില്ലാതെ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞാൽ അതിന് പിന്നാലെ നടക്കും.
ആ
പക്ഷെ നമുക്കത് ഇല്ലെങ്കിൽ, മാരേജ് സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ അതിനെന്ത് ചെയ്യാ എന്നുള്ള നിർദ്ദേശങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്.
ആ
അപ്പോൾ അത് പ്രകാരം നമുക്ക് മാരേജിന് മാരേജ് പ്രൂഫൊന്നും വേണ്ട, അതില്ലാതെ നമുക്ക് ചെയ്യാനുള്ള വഴികൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നിങ്ങൾക്ക് ഇനി അതിൻ്റെ അറിവില്ലായ്മയിൽ നിങ്ങൾ അപേക്ഷ സബ്മിറ്റ് ചെയ്താൽ സബ്മിറ്റ് ആവും, ക്യാഷ് പോകും, കാര്യങ്ങളെല്ലാം ക്ലിയർ ആണ്. പക്ഷേ നിങ്ങൾ ഈ തൃശ്ശൂരോ നെന്മാറയോ പാലക്കാടോ അത്രയും ദൂരങ്ങൾ പോയി വയസ്സായ ആളുകളൊക്കെ ആയിരിക്കും, അവരെ കൊണ്ട് നടത്തി അവിടം വരെ പോകുമ്പോൾ അവർ പറ്റില്ല എന്ന് പറയും, പിന്നെ തിരിച്ചു വരും.
ആ
അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ വരും. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും ഇപ്പോൾ ലാസ്റ്റ് ഡേറ്റിൻ്റെ സമയത്തായിരിക്കും നിങ്ങളൊരു സർട്ടിഫിക്കറ്റിന് വേണ്ടി അപ്ലൈ ചെയ്യുന്നത്. ഈ സമയത്ത് ഓരോ രേഖകളില്ല എന്ന് പറഞ്ഞിപ്പോൾ റിട്ടേൺ വരുമ്പോൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ബുദ്ധിമുട്ടേണ്ടി വരും എന്നേ ഉള്ളൂ. അല്ലാതെ അപേക്ഷ സബ്മിറ്റ് ചെയ്യാൻ പറ്റില്ല എന്നല്ല, പറ്റും. പക്ഷേ ഇത്രയും കാര്യങ്ങൾ എല്ലാം കൃത്യമായി അറിയുകയാണെങ്കിൽ ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ.
ചെയ്യാം. ആ
ചിലത് ഇനിയിപ്പോൾ ആധാറുമായി ബന്ധപ്പെട്ടത് അത് അക്ഷയയിൽ മാത്രമേ ഉള്ളൂ.
ആ ആ
അത് ഫിംഗറും ഏകദേശം കാര്യങ്ങൾ ആധാറിൽ ഓൺലൈൻ വഴി ചെയ്യുക എന്നുള്ളത് അഡ്രസ് ചേഞ്ച് മാത്രമാണ് ഇപ്പോൾ ഉള്ളത്.
ആ
അതും കൃത്യമായി അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതിനടയ്ക്കേണ്ട പൈസകൾ പോയിക്കൊണ്ടിരിക്കുന്നല്ലാതെ കാര്യങ്ങൾ നടക്കില്ല.
ഓ ആ നടക്കില്ല.
അത് ചെയ്തിട്ടുള്ള അനുഭവങ്ങളുള്ളവർക്ക് അറിയാൻ പറ്റും.
ആ വീണ്ടും ഇവിടെ വരികയാണ്.
അതെ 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 നമുക്ക് എന്താ വെച്ചാൽ അതുമായി ബന്ധപ്പെട്ട അറിവുകളും പരിചയങ്ങളുമാണ്.
ആ ആ
പുതിയ പുതിയ നിർദ്ദേശങ്ങൾ വരുമ്പോൾ ഞങ്ങൾക്ക് ഓഫീസേഴ്സ് അതിൻ്റെ അവരെ അറിയിക്കുന്ന ഞങ്ങൾക്ക് കിട്ടുന്ന ട്രെയിനിങ്ങുകളും പരിശീലനങ്ങളൊക്കെ കൊണ്ടാണ് ഞങ്ങളിതിൽ പ്രാപ്തരാകുന്നതും നിങ്ങൾക്കതിൽ ബുദ്ധിമുട്ടില്ലാതിരിക്കുന്നതും.
ആ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആ
അതുകൊണ്ടാണ് അക്ഷയ കേന്ദ്രങ്ങൾ വഴി ചെയ്യുമ്പോൾ വരുന്ന ആപ്ലിക്കേഷനുകളിൽ നിങ്ങൾക്ക് സ്പീഡായിട്ട് ചെയ്യാൻ പറ്റുന്ന അക്ഷയ കേന്ദ്രങ്ങളിൽ തിരക്ക് വരുന്നു.
ചെയ്യുമ്പോൾ ആ
പലരും പറയും ഓപ്പണായിട്ട് ചെയ്യാം, പിന്നെ എന്തുകൊണ്ട് അക്ഷയയിൽ പോയി ലൈൻ നിൽക്കുന്നു എന്ന്.
ആ
പക്ഷേ കാര്യങ്ങൾ ഇതൊക്കെയാണ്.
ഇതൊക്കെയാണ് അല്ലേ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നോട്ടോളി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.